അമ്പത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയത് ബ്ലെസ്സി പൃഥ്വിരാജ് ചിത്രമായ ആടുജീവിതമാണ്. മികച്ച നടൻ, മികച്ച സംവിധായകൻ, മികച്ച ഛായാഗ്രഹണം, മികച്ച അവലംബിത തിരക്കഥ, മികച്ച ശബ്ദമിശ്രണം, മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ്, കലാമൂല്യമുള്ള മികച്ച ജനപ്രിയ ചിത്രം, മികച്ച നടനുള്ള ജൂറി പരാമർശം എന്നിവയെല്ലാം ലഭിച്ചത് ആടുജീവിതത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കാണ്. ബ്ലെസ്സി എന്ന സംവിധായകന്റെ പതിനാറ് വർഷത്തോളം നീണ്ട പ്രയത്നത്തിന്റെ ഒടുവിലാണ് ആടുജീവിതം ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലെത്തിയത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതിൽ അർഹതയ്ക്കുള്ള അംഗീകാരമായി സിനിമാ പ്രേമികളെല്ലാം ഒന്നടങ്കം പറയുന്നത് ആടുജീവിതത്തിലെ ഹക്കീമായി അഭിനയിച്ചതിന് മികച്ച നടനുള്ള ജൂറി പരാമർശം കെ ആർ ഗോകുലിന് ലഭിച്ചതിനെയാണ്. സിനിമ കണ്ട് തിയേറ്റർ വിട്ടിറങ്ങുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ നീറ്റലായി അവശേഷിച്ചതും ഗോകുലിന്റെ hakeem എന്ന കഥാപാത്രമായിരുന്നു. നജീബിനൊപ്പം നാട്ടിലേക്ക് തിരികെ വരാൻ ഹക്കീമിനും സാധിച്ചിരുന്നെങ്കിലെന്ന് സിനിമ കണ്ടിറങ്ങിയവരെല്ലാം ഒരു നിമിഷം ആഗ്രഹിച്ചു. കോഴിക്കോട് പെരിന്തൽമണ്ണ സ്വദേശിയായ ഗോകുലിന്റെ ആദ്യ സിനിമയായിരുന്നു ആടുജീവിതം. ആറു വർഷത്തോളം പൃഥ്വിരാജിനെ പോലെ തന്നെ ഗോകുലും ഹക്കീമിനു വേണ്ടി നിരവധി ത്യാഗങ്ങൾ ചെയ്തു. ചെറുപ്രായത്തിൽ തന്നെ കലയോട് കാണിച്ച അർപ്പണബോധം കൊണ്ട് തന്നെയാകും നജീബിനേക്കാൾ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടാൻ ഹക്കീമിന് വളരെ ചുരുങ്ങിയ സീനുകളിലൂടെ സാധിച്ചതും. ആടുജീവിതം കണ്ട പ്രേക്ഷകരെ കുറച്ചു നാളത്തേക്കെങ്കിലും വിടാതെ പിന്തുടർന്ന കഥാപാത്രമായി ഗോകുൽ അവതരിപ്പിച്ച hakeem മാറി. സമയപരിമിതി മൂലം നോവലിലെ പല സീനുകളും സിനിമയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഉൾപ്പെടുത്തിയ സീനുകളിൽ നോവൽ വായിക്കുമ്പോൾ ലഭിക്കുന്ന അതേ തീവ്രതയോടെ ഗോകുൽ അഭിനയിച്ചിട്ടുമുണ്ട്. അതിൽ ഏറ്റവും പ്രശംസ നേടിയത് മരുഭൂമിയിലെ ഹക്കീമിന്റെ അവസാന നിമിഷങ്ങളാണ്. ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് പോലെയാണ് താൻ ആടുജീവിതത്തിന്റെ ഭാഗമായതെന്നാണ് ഗോകുൽ സിനിമയുടെ ഭാഗമായതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിലാണ് hakeem എന്ന കഥാപാത്രത്തിനായി ഗോകുലിനെ ബ്ലെസ്സി കണ്ടെത്തുന്നത്. കൊച്ചിയിൽ വെച്ച് നടത്തിയ ഓഡീഷനിലൂടെയാണ് ബ്ലെസ്സി എന്ന സംവിധായകനെ പ്രകടനത്തിലൂടെ ഗോകുൽ അത്ഭുതപ്പെടുത്തിയത്. മരുഭൂമിയിൽ പെട്ടതിനു ശേഷമുള്ള ഹക്കീമിനെ വിശ്വസനീയമാക്കാനായി അറുപത്തിനാല് കിലോ ശരീരഭാരത്തിൽ നിന്നും ഇരുപത് കിലോ കുറച്ച് നാൽപ്പത്തിനാല് കിലോ ശരീരഭാരത്തിലേക്ക് എത്തി. ഞാനുമായി സാമ്യമുള്ള കഥാപാത്രമാണ് hakeem. ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ വളരെ കഷ്ടപ്പെട്ട് പിടിച്ച ഒരു പരിപാടിയായിരുന്നു. അറുപത്തിനാല് കിലോയിൽ നിന്ന് നാൽപ്പത്തിനാല് കിലോയിലേക്ക് ശരീരഭാരം എത്തിച്ചു. hakeem അനുഭവിച്ച കഷ്ടപ്പാടുകളുടെ ഒരു പത്ത് ശതമാനമെങ്കിലും ഞാൻ അനുഭവിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണ് അവനെ അവതരിപ്പിക്കാൻ പറ്റുക എന്ന തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നൈറ്റിൽ ഷൂട്ട് ചെയ്യുമ്പോൾ കുത്തുന്ന തണുപ്പും രാവിലെ ഷൂട്ട് ചെയ്യുമ്പോൾ കുത്തുന്ന ചൂടുമായിരുന്നു ഉണ്ടായിരുന്നത്. മണൽക്കാറ്റ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനും രാജുവേട്ടനും ജിമ്മി സാറും മുഖം മറയ്ക്കാതെയാണ് നിന്നതെന്നാണ് ഹക്കീമായി മാറാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ വിവരിച്ച് ഗോകുൽ മുൻപ് പറഞ്ഞത്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം സംസാരിക്കവേ പൃഥ്വിരാജ് ഏറ്റവും കൂടുതൽ പ്രശംസിച്ചിട്ടുള്ളതും ചെറിയ പ്രായത്തിൽ ഗോകുൽ കാണിച്ച ഡെഡിക്കേഷനെയാണ്. മികച്ച നടനുള്ള ജൂറി പരാമർശം ഗോകുൽ അർഹിക്കുന്നുവെന്നതാണ് പുരസ്കാര പ്രഖ്യാപനത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളേറെയും. സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. തുടക്കക്കാരനെന്ന നിലയിൽ ഇങ്ങനെയൊരു നേട്ടം പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരും ചിത്രം ഏറ്റെടുത്തതിൽ വലിയ സന്തോഷമുണ്ട്. അതിനൊപ്പം ഈ നേട്ടത്തിലും സന്തോഷിക്കുന്നു. ബ്ലെസ്സി സാറിനോടും പൃഥ്വിരാജിനോടും സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. എല്ലാവരും തിരക്കിലാണ്. ഒരുപാട് പേർ എന്നെയും വിളിക്കുന്നുണ്ട്. പുരസ്കാര നേട്ടത്തിൽ സന്തോഷമറിയിച്ച് ഗോകുൽ പറയുന്നു. ഗോകുൽ ഇപ്പോൾ നായകനാവാനുള്ള തയ്യാറെടുപ്പിലാണ്. വിനോദ് രാമൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന മ്ലേച്ഛൻ എന്ന സിനിമയിലാണ് ഗോകുൽ നായകവേഷം ചെയ്യുന്നത്.